യാക്കോബിന്റെ ലേഖനം അതിന്റെ അഞ്ചാം അധ്യായം പതിമൂന്ന് തുടങ്ങി പതിനാറ് വരെയുള്ള വചനങ്ങളാണ്. നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ, സുഖം അനുഭവിക്കുന്നവർ പാട്ടുപാടട്ടെ. നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ. അവർ കർത്താവിന്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവനു വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എന്നാൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും. എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. കഴിഞ്ഞ ആഴ്ച പറയണമെന്ന് പറഞ്ഞിരുന്നു, എന്നാൽ ദൈവം ഒരാഴ്ച കൂടി നീട്ടി. കഴിഞ്ഞ ആഴ്ച വീട്ടിൽ ദൈവദാസൻ പറഞ്ഞ മാതിരി എല്ലാവരും രോഗത്തിന്റെ ഇതിലാണ്. ഒരാളെ ആസ്പത്രിയിൽ നിന്ന് കൊണ്ടുവരും, അയാളെ കൊണ്ടുവരുമ്പോഴേക്കും അടുത്ത ആൾ റെഡിയായിട്ട് നിൽക്കും, അയാളെ കൊണ്ടുവരുമ്പോഴേക്കും അടുത്ത ആൾ റെഡിയായിട്ട് നിൽക്കും. അങ്ങനെ ഒത്തിരി ഓട്ടത്തോടുള്ള ഒരു അനുഭവമായിരുന്നു. എന്നാൽ കർത്താവ് അതിന്റെ നടുവിലും ഒത്തിരി സമയം പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും എല്ലാം ദൈവം ഓരോ ദിവസവും സമയം ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി തരുന്നുണ്ട്. അതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
Hallelujah.
ഈ യാക്കോബിന്റെ ലേഖനം ഞാനിത് കുറച്ച് നാളുകളായി ഇങ്ങനെ ഒത്തിരി ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നൊരു അധ്യായമാണ്. കാരണം ഇതിന്റെ ഇത് യാക്കോബ് യാക്കോബ് ആരെന്ന് നമുക്കറിയാം, യേശുവിന്റെ സഹോദരനാണ്. യേശുവിന്റെ സഹോദരനായ യാക്കോബും യൂദയും ഓരോ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിൽ ഇതിൽ ഒത്തിരി എന്നെ ആകർഷിച്ച ഒരു കാര്യം, ഈ യാക്കോബ് എഴുതിയിരിക്കുന്ന ലേഖനം ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. ഈ ലേഖനം എഴുതാൻ അപ്പോൾ ആ ഗോത്രങ്ങളോട് ഈ യാക്കോബിന് പന്ത്രണ്ട് യാ ഗോത്രങ്ങളോടും യാക്കോബിന് ഒരു സ്നേഹമുണ്ടായിരുന്നു. യേശു കടന്നു വന്നത് തന്റെ പ്രിയ ജനമായ ഇസ്രയേലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇസ്രയേല് അവര് കർത്താവിനെ സ്വീകരിക്കാതായപ്പോൾ ആ രക്ഷ, ആ ഇസ്രയേലിന് ഒരുക്കിയിരുന്ന രക്ഷ ജാതികൾക്ക് അനുഭവിക്കുവാനായിട്ട് ദൈവം അവസരമൊരുക്കി. അതുകൊണ്ടാണ് ജാതികളായ നമ്മളെല്ലാവരും ഇന്ന് രക്ഷിക്കപ്പെടുവാനും സ്നാനപ്പെടുവാനും ദൈവത്തിന്റെ കൽപ്പനകളനുസരിച്ച് ഇന്ന് നമ്മൾ ജീവിക്കുവാനെല്ലാം ഇടയായത്. അപ്പോൾ ഈ യേശുവിന്റെ തന്നെ ഒരു ചെറിയ സ്വഭാവം യാക്കോബിന്റെ ജീവിതത്തിലുണ്ട്. യാക്കോബും ഈ ഇസ്രയേലിന് വേണ്ടിയിട്ട്, അവർ ചിതറിപ്പാർക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. അത് ഒന്നാം ലേഖനത്തില്, അത് ഒന്നാം ലേഖനം പറയുന്നത് അവിടെ ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും എഴുതി. അപ്പോൾ അവര് ഹല്ലേലൂയ അവരുടെ വിശ്വാസത്തിലെ ശോധന കണ്ടു. അവർ ഈ പന്ത്രണ്ട് ഗോത്രങ്ങളും വിശ്വാസ ജീവിത ചിതറിപ്പാർത്തപ്പോൾ അവരുടെ ജീവിതത്തിലെ വ്യത്യാസങ്ങൾ വന്നു. അവർ പരസ്പരം സ്നേഹിക്കാതിരുന്നു. ഈ നൂറ്റി മുപ്പത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, സഹോദരങ്ങൾ ഒത്തുവസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ഒത്തുവസിക്കുമ്പോഴാണ് അതൊരു സുഖവും സമാധാനവും എല്ലാം കിട്ടുന്നത്. അതിന്റെ മൂന്നാമത്തെ വചനം പറയുന്നു, അവിടെയല്ലോ അനുഗ്രഹവും ശാശ്വതമായ ജീവനും ദൈവം കൽപ്പിച്ചിരിക്കുന്നത്. അനുഗ്രഹവും ജീവനും കൽപ്പിച്ചിരിക്കുന്നത് നമ്മൾ ഒത്തൊരുമിച്ച് വസിക്കുമ്പോഴാണ്. എന്നാൽ ഇവിടെ ഇസ്രായേൽ ജനത്തിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങളും അതിൽ ചിതറിപ്പോയി. അങ്ങനെ അവർ ചിതറി പാർക്കുന്ന ഒരു കാലഘട്ടത്തിൽ യാക്കോബ് അവർക്ക് വേണ്ടി എഴുതുന്നതാണ്. അപ്പൊ അവരുടെ ജീവിതത്തിൽ വിശ്വാസത്തിൽ അവർക്ക് വന്ന പാളിച്ചകൾ, അവരൊത്തിരി പാളിച്ചകൾ വന്നു. വിശ്വാസ ജീവിതത്തിൽ പാളിച്ച വന്നു കഴിഞ്ഞാൽ ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. ഒന്നാം സങ്കീർത്തനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴി നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ രാപകൽ സന്തോഷിക്കുന്നവർക്ക് അവിടെ ഒരു രക്ഷയുള്ളൂ. എന്നാൽ ഈ ചിതറിപ്പാർക്കുന്ന ജനമായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മളിൽ പലരും ഒന്ന് അകന്നൊന്ന് ജീവിച്ചു നോട്ടെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഒത്തിരിയേറെ പാളിച്ചകൾ വരും. നമ്മൾ പലരും പല വിശ്വാസത്തിലേക്ക് പല രീതിയിൽ നമ്മൾ ജീവിക്കൂ. നമ്മൾ ഈ വീട്ടിൽ ഒരുമിച്ച് ജീവിക്കുമ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമ്മളൊരു കുടുംബ പ്രാർത്ഥന, ആദ്യമൊക്കെ നമ്മുടെ വീടുകളിൽ ഒരു കുടുംബ പ്രാർത്ഥന ഒരു സമയമാകുമ്പോൾ ഒരു ഏഴ് ഏഴര ആകുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിൽ കുടുംബ പ്രാർത്ഥനയുണ്ടാവും. അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അന്ന് വലിയ സന്തോഷവും സമാധാനവും ഒക്കെ നമ്മുടെ കുടുംബങ്ങളിൽ അനുഭവിച്ചു. എന്നാൽ നമ്മുടെ തലമുറകൾ വലുതായി അവർ ജോലി സ്ഥലങ്ങളിലേക്ക് കടന്നു പോകാൻ ആരംഭിച്ചപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ I T I പഠിക്കുന്ന സമയത്ത് ഞാൻ ഹോസ്റ്റലിൽ നിന്ന് താമസിച്ചാണ് പഠിച്ചത്. അപ്പോൾ പഠിച്ച സമയത്ത് അവിടെ പ്രാർത്ഥനയും ആരാധനയൊന്നുമില്ല. അവിടെ വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് തിന്നാ, അത് കഴിഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് ചാടിപ്പോയി സിനിമ കാണാൻ പോവാ. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിതം. അപ്പോൾ ചിതറിപ്പാർക്കുന്ന ജനങ്ങൾക്ക് ഈ വിശ്വാസ ജീവിതത്തിൽ ഒത്തിരിയേറെ പാളിച്ചകൾ വരും. രണ്ടാമത്തെ ലേഖനത്തിൽ രണ്ടാമത്തെ ലേഖനത്തിലേക്ക് നമ്മൾ കടന്നു വന്നു കഴിഞ്ഞാൽ അവിടെ പറയുന്നു, ഹല്ലേലൂയ ഹല്ലേലൂയ, അവർ മുഖപക്ഷം കാണിക്കുന്നവരായിരുന്നു. പരസ്പരം അവർക്ക് അവരുടെ ജീവിതത്തിൽ മുഖപക്ഷം കാണിക്കുക, എല്ലാ കാര്യത്തിലും അവർ തമ്മിലുള്ളൊരു വ്യത്യാസം, ദരിദ്രനും ധനവാനും തമ്മിലൊരു വ്യത്യാസം, നല്ലവനും ചീത്തവനും തമ്മിൽ, അതായത് അങ്ങനെ ഒരു മുഖപക്ഷം കാണിക്കുന്ന ഒരു ജീവിത അവസ്ഥയിലേക്ക് അവർ കടന്നുപോയതായിട്ട് രണ്ടാമത്തെ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ പറയുന്നു. മൂന്നാമത്തെ അധ്യായത്തിലേക്ക് പോകുമ്പോൾ പറയുന്നത് എല്ലാ പലതിലും തെറ്റിപ്പോകുന്നു. ഹല്ലേലൂയ. അവിടെ പറയുന്നത് എങ്ങനെയാണ്? പല അനേകം ഉപദേഷ്ടാക്കൾ ഉണ്ടാവും. അനേകം ഉപദേഷ്ടാക്കൾ ഉപദേശകന്മാരുടെ ഒരു ആധിപത്യം അവരുടെ ഇടയിൽ പല ഉപദേശങ്ങൾ, അത് നല്ല ഉപദേശമായിരിക്കാം, കെട്ട ഉപദേശമായിരിക്കാം. എന്തായാലും ഉപദേശന്മാർ കൂടി വന്ന് ജനങ്ങളെ തെറ്റിക്കുന്ന, വഴിതെറ്റിക്കുന്ന ഒരവസ്ഥ, അതായിരിക്കും അതിലെ പ്രതിപാദ്യ വിഷയം. ഇനി നാലാമത്തേതിലേക്ക് കടന്നു വരികയാണ്. അവരുടെ ഇടയിൽ ശണ്ടവും ശണ്ടയും കലഹങ്ങളും ധാരാളമായി ഉണ്ടായിരുന്നതായിട്ട് ഈ നാലാമത്തേതിൽ നമ്മൾ കാണാം. എന്നാൽ അഞ്ചാമത്തേലേക്ക് വരുമ്പോൾ അവിടെ ഹല്ലേലൂയ, അവിടെ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: നിങ്ങൾ ധനം നിങ്ങൾ നിങ്ങൾ ധനവാന്മാരെ നിങ്ങളുടെ മേൽ വരുന്ന ദുരിതങ്ങൾ നിമിത്തം കരഞ്ഞു മുറയിട മുറയിടുവിൻ. നിങ്ങളുടെ ധനം ദ്രവിച്ചും ഉടുപ്പ് പുഴു പുഴുവരിച്ചും പോയി, നിങ്ങളുടെ പൊന്നും വെള്ളിയും കറ പിടിച്ചു. അതുകൊണ്ട് നിങ്ങളും ഒരു മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന നയിക്കാനായിട്ടാണ് അവരോട് പറയുന്നത്. എന്നാൽ അതിൻ്റെ ഒരു പന്ത്രണ്ട് കഴിയുമ്പോൾ പതിമൂന്നാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ പ്രാർത്ഥനയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് അവിടെ പതി യാക്കോബ് ലോ യോഹന്നാൻ യാക്കോബ് പറയുന്നത് കാര്യമായിട്ട് പറയുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കണം. അവിടെ അഞ്ച് തരം പ്രാർത്ഥനയാണ് അവിടെ ഞാൻ ഇതിൽ നോക്കിയപ്പോൾ കാണാൻ സാധിച്ചത്. ഒന്ന്, കഷ്ടം അനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ കഷ്ടം അനുഭവിക്കാത്തവർ ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പല രീതിയിലുള്ള കഷ്ടതകൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, അത് ഒരുവിധം ആൾക്കാരുടെ വീടുകളിലെല്ലാം കടന്നു വരുന്ന ഒരു സാധനമാണ് സാമ്പത്തിക ബുദ്ധിമുട്ട്. രണ്ടാമത്തത് രോഗങ്ങൾ. രോഗങ്ങളില്ലാത്ത കുടുംബങ്ങൾ വളരെ കുറവാണ് ഇന്ന് പ്രത്യേകിച്ചും. പിന്നെ മക്കൾ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, അത് കഴിഞ്ഞാൽ വിവാഹ കാര്യങ്ങൾ, അത് കഴിഞ്ഞാൽ അവരുടെ മക്കളുടെ പ്രസവ കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി വിഷയങ്ങൾ ഓരോ കുടുംബത്തിലും ഇന്നുണ്ട്. അപ്പൊ കഷ്ടങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല. ഇവിടെ പറയുന്നു കഷ്ടം അനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥിച്ചാൽ അതിന് ദൈവം മറുപടി തരും. ഒത്തിരി വിഷയങ്ങൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ. മറ്റുള്ളവരുടെ ജീവിതം അവരവരുടെ കയ്യിലാണ്, അവർക്ക് അതാണ് സാക്ഷ്യം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കഷ്ടപ്പാടുകളുടെ നടുവിൽ ഞാൻ ഒത്തിരി കരഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പോഴെല്ലാം ദൈവം അതിൽ നിന്നെല്ലാം വിടുതൽ തന്നിട്ടുണ്ട്. എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ കാലഘട്ടങ്ങൾ കടന്നു വന്നപ്പോഴും അവിടെയെല്ലാം ഞാൻ കണ്ണുനീരോടുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥകളിലെല്ലാം ദൈവം എനിക്ക് ഒത്തിരിയേറെ മറുപടി തന്നു. അതുകൊണ്ട് കഷ്ടം അനുഭവിക്കുന്നവരെ നിങ്ങൾ പേടിക്കണ്ട. കാരണം നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് മറുപടി തരുന്ന ഒരു നല്ല ദൈവമുണ്ട്. നമ്മുടെ യേശു പോലും ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു. യേശു ദൈവം തന്നെയായിരുന്നു. എന്നിട്ടും തൻ്റെ പിതാവിനോട് പ്രാർത്ഥിച്ചതായി നമ്മൾ ഒത്തിരി സുവിശേഷങ്ങളിൽ നോക്കിയാൽ ഒത്തിരി ഇടങ്ങളിൽ കാണാം. ശിഷ്യന്മാർ പ്രാർത്ഥിച്ചു, അവർക്കെല്ലാം ദൈവം മറുപടിയെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ദൈവം മറുപടിയെ നൽകും. രണ്ടാമത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് സുഖം അനുഭവിക്കുന്നവർ പാട്ട് പാടട്ടെ. സുഖം അനുഭവിക്കുന്നവർ പാട്ട് പാടുന്നതും ഒരു പ്രാർത്ഥന തന്നെയാണ്. അവർ കഷ്ടത്തിൽ നിന്നായിരിക്കും സുഖത്തിലേക്ക് വന്നത്. അപ്പോൾ അവരുടെ ആ സുഖത്തിലും അതൊരു പ്രാർത്ഥന തന്നെയാണ്. അവർ സ്തുതിക്കുമ്പോൾ അതൊരു പ്രാർത്ഥനയായിട്ട് ദൈവം ഏറ്റെടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതും ഒരു പ്രാർത്ഥന തന്നെയാണ്. മൂന്നാമത്തെ പ്രാർത്ഥന കിടക്കുന്നത്, നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ, അവർ കർത്താവിന്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി പ്രാർത്ഥിക്കട്ടെ. എണ്ണ പൂശി പ്രാർത്ഥിക്കുന്ന ദൈവദാസന്മാരുടെ സന്നിധിയിൽ കൊണ്ടുവന്ന് ദൈവദാസന്മാർ പ്രാർത്ഥിക്കുമ്പോൾ അനേകം വിടുതലുണ്ടാവും, അനേകം സൗഖ്യങ്ങളുണ്ടാവും. അത് നമുക്ക് പലപ്പോഴും നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ദൈവദാസന്മാർ കൈവച്ചപ്പോൾ എൻ്റെ വീട്ടിലും കുടുംബങ്ങളിൽ എൻ്റെ കുടുംബത്തിലും സൗഖ്യമുണ്ടതാ കിട്ടിയതായത് എനിക്കറിയാം. അപ്പോൾ ദൈവദാസന്മാർ പ്രാർത്ഥിച്ചാൽ ഷുവറായിട്ടും നമ്മൾ വിശ്വാസത്തോടു കൂടി ദൈവദാസന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ദൈവദാസൻ കൈവച്ച് പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ എണ്ണ പൂശി പ്രാർത്ഥിച്ചാൽ ആ രോഗത്തിന് അല്ലെങ്കിൽ ആ ഭാരപ്പെടുന്ന വിഷയത്തിന് ഹല്ലേലൂയ മറുപടി ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. ഇനി ഹല്ലേലൂയ നാലാമത്തെ പ്രാർത്ഥന ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ. ദീനക്കാരനെ രക്ഷിക്കും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും, അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും. എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അവന് വേണ്ടി പ്രാർത്ഥിക്കണം. പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ, സ്തോത്രം. പാപം ചെയ്തിട്ട് എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് നിങ്ങൾ പരസ്പരം പാപങ്ങളെ ഏറ്റുപറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ കുറവുകളുണ്ടെങ്കിൽ ഈ പാപങ്ങളെ ഏറ്റു പറയുന്നത് ഈ റോം നമ്മുടെ കത്തോലിക്ക സഭയിൽ പാപങ്ങളെ ഏറ്റു പറയുന്നത് അത് കുമ്പസാരമായിട്ട് അവരേറ്റെടുത്തുകൊണ്ടാണ് കുമ്പസാരം എന്ന ഒരു ആചാരം ക്രിസ്തീയ സഭയിൽ ഉണ്ടായതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പാപങ്ങളെ ഏറ്റു പറയുന്നത്, നമ്മൾ പരസ്പരം പാപങ്ങളെ ഏറ്റു പറയുമ്പോൾ അവിടെ ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്യും. നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ പരസ്പരം ഏറ്റുപറഞ്ഞാൽ നമ്മൾ പാപിയാണെന്നുള്ള ബോധ്യത്തോടെ ദാവീദ് പറയുന്നത്, ഞാൻ പാപം ഏറ്റുപറയാമെന്ന് മനസ്സിൽ വിചാരിച്ചപ്പോൾ എൻ്റെ പാപങ്ങൾ ദൈവം പുറത്തു തന്നു. ദാവീദ് തൻ്റെ സങ്കീർത്തനത്തിൽ പറയുന്നൊരു നല്ലൊരു, ഞാൻ എപ്പോഴും ഒരു ധ്യാനിക്കുന്ന ഒരു വചനമാണത്. ഞാൻ പാപങ്ങൾ ഏറ്റുപറയുമെന്ന് മനസ്സിൽ വിചാരിച്ചുള്ളൂ, അപ്പോഴേക്കും കർത്താവ് എൻ്റെ പാപങ്ങളെ ഇളയിച്ചു തന്നു. അങ്ങനെയുള്ളൊരു നല്ല ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ പരസ്പരം പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമുക്ക് തീർച്ചയായും വിടുതൽ കിട്ടും. അഞ്ചാമത്തെ പ്രാർത്ഥനയാണ് നീതിമാന്റെ ശ്രദ്ധയേറിയ പ്രാർത്ഥന. ഈ നാല് പ്രാർത്ഥനകളും വ്യക്തിപരമായ പ്രാർത്ഥനയാണ്.
ആമേൻ.
നമുക്ക് രോഗസൗഖ്യം കിട്ടാൻ, നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കഷ്ടത്തിൽ നിന്ന് വിടുവിക്കുവാൻ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ പേഴ്സണൽ പ്രാർത്ഥനകളാണ് ഈ നാല് പ്രാർത്ഥനകളും. ഞാനത് ചിന്തിച്ചു നോക്കിയപ്പോൾ അത് നാലും വ്യക്തിപരമായ അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. എന്നാൽ ഇവിടെ അഞ്ചാമത്തെ പ്രാർത്ഥന പറയുന്നു, നീതിമാന്റെ ശ്രദ്ധയേറിയ പ്രാർത്ഥന ഫലിക്കുന്നു. നീതിമാന്റെ പ്രാർത്ഥന സാധാരണ പേഴ്സണൽ ആവശ്യത്തിനായിരിക്കില്ല. നീതിമാൻ അത് പറയുന്നത് ശ്രദ്ധയേറിയ പ്രാർത്ഥന. നീതിമാൻ വളരെ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ.
നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല. നീതിമാൻ ഏത് കാര്യങ്ങളും അത് കാര്യ ഗൗരവത്തോടു കൂടി അവൻ അത് ചിന്തിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ താഴെ ഏലിയാവിന്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട്. നീതിമാൻ പ്രാർത്ഥിക്കുന്നത് എപ്പോഴും നമ്മൾ ജോബിന്റെ പുസ്തകത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ ജോബ് പ്രാർത്ഥിച്ചു. ആർക്ക് വേണ്ടി? സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതവന് വളരെ അനുഗ്രഹം, അവന്റെ കുടുംബത്തിലെ അനുഗ്രഹം ലഭിച്ചു. അങ്ങനെ നമ്മൾ ഈ പ്രവാചകന്മാരുടെ പുസ്തകത്തിലേക്ക് എടുത്തു നോക്കിയാൽ അവരെല്ലാം പ്രാർത്ഥിച്ച് കാണുന്നത് ഹല്ലേലൂയ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥനയും, ഒന്നില്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന്റെ ജനത്തിന് വേണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ പ്രാർത്ഥിച്ചത്. അവർ വ്യക്തിപരമായ പ്രാർത്ഥന ആരും കഴിച്ചതായിട്ട് കാര്യമായിട്ട് പറ കേൾക്കുന്നില്ല. അതിൽ സ്വന്തം കാര്യത്തിന് വേണ്ടി ആരും നല്ല ദേവദാസന്മാര്, പ്രവാചകന്മാര് അവരെല്ലാം പ്രാർത്ഥിച്ചത് ഒന്നില്ലെങ്കിൽ രാജ്യത്തിന്റെ വിടുതലിന് വേണ്ടി, അല്ലെങ്കിൽ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി. ഇവിടെ ഹല്ലേലൂയ ഏലിയാവിന്റെ പ്രാർത്ഥന ദൈവം നമ്മളോട് പറയുന്നു, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മൂന്ന് സംവത്സരവും ആറു മാസവും മഴ പെയ്തില്ല. അതിനുശേഷം വീണ്ടും പ്രാർത്ഥിച്ചു, ആ ദേശത്ത് മഴ ലഭിക്കുവാനിടയായി.
എങ്കിൽ ഹല്ലേലൂയ, നമ്മളെല്ലാം പ്രാർത്ഥിച്ചാൽ ഇതേപോലെ മുട്ടുമടക്കിയാൽ നമ്മുടെ ദേശത്തും അനുഗ്രഹങ്ങൾ വരില്ല. ഈ ഏലിയാവിനെ പോലെ നമ്മൾ മുട്ടുമടക്കിയാൽ നമുക്കും ഹല്ലേലൂയ ദേശത്ത് വിടുതൽ കാണുകയില്ലേ?
ആമേൻ.
ദേവദാസൻ പറഞ്ഞു, ഈ കൺവെൻഷൻ വി ബി എസ് എല്ലാം ഇവിടെ കടന്നു വരുന്നു. അത് നമ്മൾ പ്രാർത്ഥിച്ചാൽ ഈ ദേശം ഉണരും.
ആമേൻ.
നമ്മൾ വിശ്വാസം, നമുക്ക് പലപ്പോഴും വിശ്വാസമുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ വിശ്വാസം പലപ്പോഴും ഹല്ലേലൂയ അതൊരു വിശ്വാസമായിട്ട് പരിണമിക്കുന്നില്ല. പലപ്പോഴും നമുക്കൊരു സംശയം വരും, ഓ ഞാൻ പ്രാർത്ഥിച്ചാൽ നടക്കുമോ എന്നുള്ളൊരു ചിന്ത പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവാറുമുണ്ട്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചാൽ ഇത്രയും വലിയൊരു കാര്യം നടക്കുമോ? ഏ പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ ചില കാര്യങ്ങൾ ദൈവം പറയും, നീ പ്രാർത്ഥിച്ചോ അത് നടക്കും.
ആമേൻ.
പല കാര്യങ്ങളും ഞാൻ ഒത്തിരി കാര്യങ്ങൾ ഞാനിവിടെ പറയണമെന്നുണ്ട്, പക്ഷെ അതൊന്നും പറയാൻ സമയമില്ല. കാരണം ആൻഡ് പാസ്റ്റർ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഈ നീ ആരാണ് നീതിമാൻ, എങ്ങനെയാണ് ഒരു മനുഷ്യൻ നീതിമാനാവണേ എന്ന് ഒരു രണ്ട് വചനങ്ങൾ കൂടി ഞാൻ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ആരാണ് നീതിമാൻ? ദൈവത്തിന്റെ വചനം പറയുന്നു, റോമർക്കാർക്ക് എഴുതിയ ലേഖനത്തില് അതിൻ്റെ മൂന്നാമത്തെ അധ്യായത്തില് ഇരുപത്തിനാല് മുതലുള്ള വചനങ്ങൾ.
അവന്റെ കൃപയാൽ ക്രിസ്തുയേശുവിൽ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി അത്രേ നീതീകരിക്കപ്പെടുന്നത്.
ആ ഇരുപത്തിമൂന്ന് പറയുന്നു, ഇരുപത്തിനാല്, അവന്റെ കൃപയാൽ ക്രിസ്തുയേശുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നു, റോമർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ തന്നെ മൂന്നിന്റെ പത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നീതിമാൻ ആരുമില്ല, ഒരുവൻ പോലും നീതിമാനില്ല, ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവരില്ല, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരാത്ത അവരായി തീർന്നിരിക്കുന്നു. എല്ലാവരും വഴിതെറ്റി പാപത്തിൻ പാപത്തിലേക്ക് നീതി പ്രവൃത്തി വിട്ട് എല്ലാവരും പാപത്തിന്റെ അന്ധകാരത്തിൽ കിടക്കുന്ന ജനമാണ് എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. നീതിമാൻ ആരുമില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണെങ്കിൽ അതിന്റെ അറുപത്തിനാലാമത്തെ അധ്യായത്തില് അതിന്റെ ആറാമത്തെ വചനം,
ഞങ്ങളെല്ലാവരും അശുദ്ധനെ പോലെ ആയിത്തീർന്നു.
ഞങ്ങളുടെ നീതിപ്രവർത്തികളൊക്കെയും കറപുരണ്ട തുണി പോലെയാണ്. നമ്മുടെ നീതിപ്രവർത്തികളൊക്കെ കറപുരണ്ട തുണികളാണ്. നമ്മൾ പല പലപ്പോഴും നമ്മൾ നീതിപ്രവൃത്തി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും നമ്മളുടെ നീതിപ്രവർത്തികളെല്ലാം ഒന്നില്ലെങ്കിൽ മറ്റുള്ളവർ കാണാനും അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ നീതിപ്രവർത്തികൾ എന്ന് പറയുന്നത് ചെയ്യുന്നതെല്ലാം. നമ്മളിന്ന് നമ്മളിപ്പോൾ നമ്മുടെ ഒന്ന് ചുറ്റുവട്ടത്തേക്കൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ പല വലിയ വലിയ ആൾക്കാർ ഇന്ന് ചെയ്യുന്നത് അവരുടെ സ്വന്തം താല്പര്യത്തിന്, അവരുടെ കുടുംബ മഹിമയ്ക്ക്, അവരുടെ വ്യക്തിപരമായ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതൊന്നും ദൈവസന്നിധിയിൽ നീതിപ്രവർത്തികളല്ല, അതെല്ലാം കറപുരണ്ട തുണി പോലെയാണെന്ന് ദൈവം വ്യക്തമായി പറയുന്നു. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അതിന്റെ പത്തൊമ്പതാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, നീതിമാൻ മുപ്പത്തിനാലിന്റെ പത്തൊമ്പത്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാവുന്നു, യഹോവ അവയിൽ നിന്നെല്ലാം വിടുവിക്കുന്നു. നീതിമാന് അനേകം വിഷയങ്ങളുണ്ട്, എന്നാൽ കർത്താവ് അവന്റെ സകല അനർത്ഥങ്ങളിൽ നിന്നും കർത്താവ് അവനെ വിടുവിക്കും. അവനെ വിടുവിച്ച് അവന് കർത്താവ് കൂടെ ഇരുന്ന് അവനെ സഹായിക്കും. ഈ മുപ്പത്തി റോമർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ വീണ്ടും നമ്മൾ കടന്നു വരികയാണെങ്കിൽ അതിന്റെ ഇരുപത്തിനാല്, അവന്റെ കൃപയാൽ യേശു ക്രിസ്തുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി നമ്മൾ നീതീകരിക്കപ്പെട്ടു. വിശ്വസിക്കുന്നവർക്ക് അവന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകിയാൽ. അപ്പൊ നമുക്ക് വേണ്ടി ഒരു രക്തം, നമ്മളെ നീതീകരിക്കുന്നതിന് വേണ്ടി യേശു കാൽവരിയിൽ വലിയൊരു വില നൽകിയിട്ടാണ് നമ്മളെ ഈ നീതിമാന്റെ അവസ്ഥയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നത്. അവന്റെ രക്തത്തിന്റെ വിലയാണ് നമ്മൾ ഇന്ന് ഈ പൊസിഷനിൽ നമ്മൾ ഈ കസേരകളിലെല്ലാം ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പള്ളിയിൽ പോയിട്ട് ഇരിക്കുകയുള്ളായിരുന്നു.
ഹല്ലേലൂയ.
എന്നാൽ ദൈവം നമ്മളെ മുന്നമേ കണ്ടു. അമ്മയുടെ ഉദരത്തിൽ ഉരുവാക്കപ്പെടുന്നതിന് മുമ്പല്ല, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ക്രിസ്തുവിൽ നമ്മളെ തെരഞ്ഞെടുത്തത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ കൂട്ടായ്മയായി നമ്മളിന്ന് ഇവിടെ കടന്നു വരാൻ സാധിച്ചത്. അപ്പോൾ ക്രിസ്തു ഇവിടെ പറയുന്നു, ദൈവമേ, അവന്റെ രക്തം മൂലം അവന്റെ രക്തം പ്രായശ്ചിത്തമാകിയാൽ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ദൈവം തന്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷയ്ക്ക് വിടാതെ ശിക്ഷിക്ക ശിക്ഷിക്കാതെ വിടുക നിമിത്തം തന്റെ നീതിയെ പ്രദർശിക്കുവാൻ താൻ നീതിമാനും യേശു യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനും ആകേണ്ടതിന് ഇക്കാലത്ത് തന്റെ നീതിയെ പ്രദർശിപ്പാൻ തന്നെ അങ്ങനെ ചെയ്തു. ആകയാൽ പ്രശംസയുടെ അത് പോയി പോയി അത് മാർഗ അത് ഏതു മാർഗത്താൽ? കർമ്മമാർഗത്താലോ അല്ല, വിശ്വാസത്താലാണ്. നമ്മൾ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചതുകൊണ്ട്, നമ്മൾ യേശു ക്രിസ്തുവിന്റെ രക്ഷയെ വിശ്വസിച്ചുകൊണ്ട് അവൻ നമ്മൾക്ക് വേണ്ടി കാൽവരിയിൽ യാഗമായി തീർന്നുവെന്ന്, നമ്മുടെ പാപങ്ങൾ അവൻ ഏറ്റെടുത്ത് അവൻ നമുക്ക് വേണ്ടി ക്രൂശിതനായെന്ന് ഹല്ലേലൂയ നമ്മൾ വിശ്വസിച്ചതുകൊണ്ട് നമ്മൾക്ക് ആ ഒരു അത് നീതിയായി അത് നമുക്ക് ലഭിക്ക ലഭിക്കാൻ ഇടയായി എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഹല്ലേലൂയ. മൂന്നാമത്തെ പിന്നെയും ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു. ഹല്ലേലൂയ. റോമർക്കാർ എട്ടിന്റെ മുപ്പത്തിമൂന്നിൽ പറയുന്നു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം വിധിക്കും?
ആമേൻ.
ദൈവം ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആരെ കുറ്റം ആർ കുറ്റം വിധിക്കും? അതിനൊരു എക്സാമ്പിൾ ഉണ്ട്. ഇവിടെ പോലീസുകാർ ഒരു കള്ളനെ കള്ളനെന്ന് പറഞ്ഞ് ഒരുത്തനെ നീതിന്യായ പീഠത്തിൽ കൊണ്ടുചെന്ന് നിർത്തിയിട്ട് അവിടെ ജഡ്ജി പറയാണ്, ഇവനിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞ് അവനെ പുറത്താക്കി കഴിഞ്ഞാൽ അവനിൽ നീ കുറ്റം ആർക്കും പിന്നെ ഹല്ലേലൂയ നിരൂപിക്കാൻ പറ്റില്ല, അവന് മേൽ കുറ്റം ചുമത്താൻ പറ്റില്ല. ഒരു മനുഷ്യനെ ജഡ്ജി അവൻ കുറ്റക്കാരനല്ല എന്ന് വിധിച്ചാൽ പിന്നെ പോലീസുകാർക്കോ മറ്റാർക്കും അവനെ കുറ്റക്കാരനാണെന്ന് വിധിക്കാൻ പറ്റില്ല. ഇവിടെ ദൈവം പറയുകയാണ്, ഞാൻ നീതീകരിച്ചവനെ നിങ്ങളെങ്ങനെ കുറ്റക്കാരനെന്ന് വിധിക്കും?
ആമേൻ.
ദൈവം നമ്മളെ നീതീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നീതിമാന്മാരാ. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇന്ന് കർത്താവിന്റെ സന്നിധിയിൽ കടന്നു വന്നത്. ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു, നമ്മളെ നീതീകരിച്ചു, നമ്മളെ വിശുദ്ധീകരിച്ചു, നമ്മളെ ദൈവത്തിന്റെ മക്കളാക്കി യേശുവിനോട് കൂടെ ശ്രേഷ്ഠാവകാശം നൽകി ഹല്ലേലൂയ നമ്മളെ അനുഗ്രഹിച്ചതായി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
സ്തോത്രം.
ഞാൻ ഒന്ന് രണ്ട് വാക്യങ്ങളും കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ പോണ്. വെളിപ്പാട് പുസ്തകം അതിന്റെ ഹല്ലേലൂയ സ്തോത്രം അതിന്റെ പതിനാലിന്റെ മൂന്ന്.
അവർ
അല്ലല്ല അല്ല അതല്ല കേട്ടോ, ഒരു മിനിറ്റ്. പതിനാലിന്റെ പതിമൂന്ന്. ഞാൻ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു, അത് പറഞ്ഞത് എഴുന്നേ എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന വൃദ്ധന്മാർ ഭാഗ്യവാന്മാർ. അതേ, അവർ തങ്ങളുടെ പഴയ പ്രയത്നങ്ങളിൽ അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്നും വിശ്രമിക്കേണ്ടതാകുന്നു. അവരുടെ പ്രവൃത്തി അവരെ പിന്തുടർന്നു എന്ന് ആത്മാവ് പറയുന്നു. നമ്മളെ ദൈവം നീതീകരിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഇന്ന് ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് നമ്മൾ ആ ഭാഗ്യ ഭാഗ്യപദവിയിലേക്ക് കടന്നു വരുവാൻ ദൈവം സഹായിച്ചതിനായി ദൈവത്തിന് നന്ദി പറയാം. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ട് പതിനൊന്ന് പറയുന്നു, ഹല്ലേലൂയ. നീതിമാൻ ഇനിയും നീതി പ്രവൃത്തി ചെയ്യട്ടെ,
അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും.
നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കട്ടെ. ഇതാ ഞാൻ വേഗം വരുന്നു. കർത്താവിൻ്റെ വരവ് അതിസമീപമാണ്. നമ്മളെല്ലാവരും വിശുദ്ധിയോടെ കൂടുതൽ ഒരുക്കത്തോടെ നമ്മൾ ജീവിക്കാം. നമ്മൾ പരദേശികളായി കഴിയുന്ന ഈ പറ ഈ ഭൂമിയിൽ നമ്മൾ പ്രവാസികളാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്നതുകൊണ്ട് പ്രവാസികളല്ലാതെ വരുന്നില്ല. നമ്മൾ ഈ ലോ ഈ ഭൂമിയിലും നമ്മൾ പ്രവാസികളാണ്. നമ്മുടെ മക്കളൊക്കെ വിദ അന്യദേശത്ത് പരദേശികളായി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം ദേശത്ത് നമ്മൾ പ്രവാസിയാണെന്ന് മനസ്സിലാക്കുക. ഈ കർത്താവിൻ്റെ വരവ് അതിസമീപമാണ്. ലോക സംഭവങ്ങൾ, കഴിഞ്ഞ ദിവസം യൂട്യൂബിലൊരു കാര്യം വന്നു. കൊച്ചുകുട്ടികളെ പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു സംഘം മഞ്ഞപ്ര ഭാഗത്തെല്ലാം ഇറങ്ങിയിരിക്കുകയാണ്. ഹല്ലേലൂയ. കൊച്ചുകുട്ടികളെ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കാനായിട്ട് മെസ്സേജുകളും എല്ലാം അവർ ഒത്തിരിയേറെ ഇത് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാലങ്ങൾ കാലഘട്ടങ്ങളെ നമ്മൾ തിരിച്ചറിയാം. നമുക്ക് ദൈവം വിവേചനം തന്നിട്ടുണ്ട്. നമ്മൾ ഈ കാലഘട്ടങ്ങളെ വിവേചിച്ചറിയുക. കർത്താവിൻ്റെ വരവ് അതിസമീപമാണ്. അതുകൊണ്ട് എല്ലാവരും വിശുദ്ധിയോടെ ജീവിക്കുക, കൂടുതൽ ദൈവഭയത്തോടെ ജീവിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ തന്നെ തലകളെ വണക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, പരിശുദ്ധ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി സ്തോത്രം. അല്പസമയം കർത്താവെ അവിടുത്തെ പാദപീഠത്തിലായിരിക്കാൻ സ്വർഗം എന്നെ സഹായിച്ചതിനായി സ്തോത്രം. കുറവുകൾ വന്നു പോയിട്ടുണ്ട് കർത്താവെ, കർത്താവെ ക്ഷമിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ട ഓരോരുത്തർക്കും അത് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ, അഭിഷേകമായി തീരുവാൻ കർത്താവിടയാകണം. കർത്താവിനെ ബലപ്പെടുത്തിയതിനായി സ്തോത്രം. വീണ്ടും താഴ്ത്തി ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട സ്നേഹത്തിനായി സ്തോത്രം. യേശുവിന്റെ തന്നെ വരുന്ന നാമത്തിൽ തന്നെ ആമേൻ.